ഒരിക്കൽ ഒരു വൃദ്ധൻ തൻ്റെ അനുഭവങ്ങൾ ഒരു കൂട്ടം ചെറുപ്പക്കാരോട് പങ്കുവയ്ക്കുകയായിരുന്നു. അദ്ദേഹം സംസാരിച്ച പല കാര്യങ്ങളിലും വേദനയും കഷ്ടപ്പാടും ദുഃഖങ്ങളും സ്പർശിച്ചിരുന്നു. അവസാനം അദ്ദേഹം പറഞ്ഞു, എൻ്റെ പ്രിയ ചെറുപ്പക്കാരായ മക്കളെ, ജീവിതത്തിൽ ഞാൻ ഒരുപാട് വേദനകളിലൂടെ കടന്നുപോയി. വേദനാജനകമായ അനുഭവങ്ങൾ തുടക്കത്തിൽ കഠിനമായിരുന്നു. പിന്നീട് അവ അനുഗ്രഹത്തിൻ്റെയും കൃപയുടെയും ഉറവിടങ്ങളായി. വചനം ശ്രവിച്ച് വചനത്തോടൊപ്പം യാത്ര ചെയ്യുന്ന വചനയാത്രയിലെ പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ സുവിശേഷ ഭാഗത്തിലൂടെ യേശു നമ്മളോട് പറയുന്നു, നിങ്ങൾ ദുഃഖിതരാകും, എന്നാൽ നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന കഷ്ടപ്പാടുകൾക്കും വേദനകൾക്കും പരീക്ഷണങ്ങൾക്കും വെളിച്ചവും പ്രത്യാശയും പ്രതീക്ഷയും പകരുന്ന വചനഭാഗമാണിത്. എന്തിനാണ് വേദനകൾ അഥവാ ദുഃഖങ്ങൾ എന്ന് ചിന്തിച്ചാൽ അവയെ നമുക്കിപ്രകാരം ധ്യാനിക്കാനാകും. ദുഃഖങ്ങൾ നശ്വരമായവയിൽ നിന്നും അനശ്വരമായവയിലേക്കുള്ള വഴി ചൂണ്ടിക്കാട്ടുകയാണ് ചെയ്യുന്നത്. നിയമങ്ങൾ ലംഘിക്കാതിരിക്കാൻ നിയമസൃഷ്ടാവ് നമുക്ക് നൽകുന്ന ഒരു പ്രതിരോധമാണ് വേദനയെന്നും ധ്യാനിക്കാവുന്നതാണ്. സ്വന്തം പാപങ്ങൾക്കുള്ള പാപപരിഹാര ബലിയായും വേദനകളെ വ്യാഖ്യാനിക്കാറുണ്ട്. സ്വന്തം ആത്മാവിൻ്റെ ശുദ്ധീകരണത്തിനും വളർച്ചയ്ക്കും വേണ്ടിയാണ് വേദനകൾ എന്നും ചില തിരിച്ചറിവുകളുണ്ട്. ക്രിസ്തുവിൽ പ്രിയപ്പെട്ടവർ, വേദനകൾ നമ്മെ സന്തോഷത്തിലേക്ക് നയിക്കുന്നു. വേദനകൾക്കിടയിലും സന്തോഷത്തെ വിലമതിക്കുവാൻ നമുക്ക് സാധിക്കണം. വേദനകളിലൂടെ വിശുദ്ധിയുടെ നദിയിലേക്കാണ് ദൈവം നമ്മെ ഓരോരുത്തരെയും ക്ഷണിക്കുന്നത്. വേദനകളിലും ദൈവം നമ്മോടൊപ്പമുണ്ട് എന്ന് നമുക്ക് വിശ്വസിക്കാം. വിശ്വസ്തയോടെ ആ ദൈവത്തിൻ്റെ കരം പിടിച്ച് ജീവിതയാത്ര മുന്നോട്ട് നീക്കാം. ആ വൃദ്ധൻ ചെറുപ്പക്കാരോട് പറഞ്ഞ ആ വാക്ക് ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മിപ്പിക്കട്ടെ. വേദനാജനകമായ അനുഭവങ്ങൾ തുടക്കത്തിൽ കഠിനമായിരുന്നു, പിന്നീട് അവ അനുഗ്രഹത്തിൻ്റെയും കൃപയുടെയും ഉറവിടങ്ങളായി മാറി. ആമേൻ.